ഇപ്പോൾ മലപ്പുറത്ത് നിപ്പ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ വളരെ ഊർജിതമായി തന്നെ നമ്മൾ നടത്തുന്നുണ്ട് ഇല്ല എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിസൂക്ഷ്മമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത് രണ്ട് രീതിയിൽ പ്രധാനമായിട്ടും ഒന്ന് സമ്പർക്ക പട്ടികയിൽ എല്ലാവരും തന്നെ അതായത് ഈ കേസുമായി ഈ മകനുമായി ഇൻട്രാക്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ വ്യക്തികളും ഉൾപ്പെട്ടിട്ടുണ്ട് അതൊരു പർട്ടിക്കുലർ പീരീഡിലാണ് അതായത് ഒരു പത്താം തീയതി തുടങ്ങി പിന്നീട് ഈ വിവിധ ആശുപത്രികളിലൊക്കെ പോയ ആ സമയങ്ങളിലൊക്കെ അപ്പോൾ അത് കൃത്യമായ റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിച്ചുകൊണ്ട് പരമാവധി സി സി ടി വി ദൃശ്യങ്ങളും അല്ലാതെയുള്ള ആളുകളോടുള്ള ഇന്ററാക്ഷനിൽ നിന്നും പരമാവധി വിവരങ്ങൾ ശേഖരിക്കുകയും അല്ലാത്തവ സി സി ടി വിയിൽ നിന്ന് പോലീസിന്റെ കൂടി സഹായത്തോടു കൂടി അങ്ങനെയാണ് കോണ്ടാക്ട് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത് ഇന്നലെ പറഞ്ഞതുപോലെ നാനൂറ്റിയാറ് പേരാണ് ഈ ലിസ്റ്റിലുള്ളത് ഇതുകൂടാതെ മറ്റൊരു പ്രവർത്തനം നടത്തുന്നത് ഏതാണ്ട് ഇന്നലെ വൈകുന്നേരം വരെ ഏഴായിരത്തി ഇരുന്നൂറിലധികം വീടുകൾ രണ്ട് പഞ്ചായത്തുകളിലുമായി പാണ്ടിക്കാടും ആനക്കയത്തുമായി ഏഴായിരത്തി ഇരുന്നൂറിലധികം വീടുകൾ സന്ദർശിച്ചിട്ടുണ്ട് ട്രെയിൻഡായിട്ടുള്ള ടീമുകളാണ് സന്ദർശനം നടത്തുന്നത് ഇന്ന് ആനക്കയത്ത് കൂടുതൽ ടീമുണ്ട് ഇന്നലെ എൺപത് ടീമായിരുന്നു ഇന്ന് തൊണ്ണൂറ്റഞ്ച് ടീം അവിടെ സന്ദർശനം നടത്തുന്നുണ്ട് പാണ്ടിക്കാട് നൂറ്റി നാൽപ്പത്തി നാല് ടീമുകളായിട്ടാണ് അവിടെ സന്ദർശനം നടത്തുന്നത് രണ്ട് പഞ്ചായത്തുകളും നല്ല നിലയിൽ സഹകരിക്കുന്നുണ്ട് അതുകൂടാതെ ജില്ലയിലെ മിനിസ്റ്റർ എം പി എം എൽ എ മാർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവരെല്ലാവരെയും ചേർത്ത് ഇന്നലെ ഒരു യോഗം നടന്നിരുന്നു അതിനുശേഷം ഇവിടുത്തെ എം എൽ എ അദ്ദേഹം പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപന അടിസ്ഥാനത്തിൽ യോഗം ചേർന്നിരുന്നു സർവകക്ഷി യോഗമൊക്കെ ചേർന്ന് അങ്ങനെ എല്ലാവരുടെയും പങ്കാളിത്തവും സഹകരണവും അതിൽ ഉറപ്പാക്കിയിട്ടുണ്ട് ഇന്നിപ്പോൾ പത്തൊൻപത് സാമ്പിളുകളാണ് പരിശോധിക്കുന്നത് ആ പത്തൊൻപത് സാമ്പിളുകളിൽ അഞ്ച് സാമ്പിളുകളാണ് ഐറിസ് കോണ്ടാക്റ്റിൽ ഉള്ളത് എൻ ഐ വി പൂനെയിൽ നിന്നുള്ള മൊബൈൽ ലാബ് ഇന്നലെ തന്നെ അവിടെ എത്തിയിരുന്നു ഇന്ന് രാവിലെ ഇപ്പോൾ അവർ പ്രവർത്തനം തുടങ്ങുകയാണ് അപ്പോൾ ആദ്യം രണ്ട് മൂന്ന് ദിവസം കോഴിക്കോട് തന്നെയാണ് ഉള്ളത് മഞ്ചേരിയിൽ അവർ ഷിഫ്റ്റ് ചെയ്യുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട് പക്ഷെ ആദ്യത്തെ ദിവസം ഇതൊന്ന് അവർ നേരത്തെ കഴിഞ്ഞ വർഷം കോഴിക്കോട് വന്ന് പ്രവർത്തിച്ചൊരു അനുഭവ പരിചയം ഉള്ളതുകൊണ്ട് ഇതൊന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇവിടേക്ക് ഷിഫ്റ്റ് ചെയ്യാമെന്നുള്ള നിലയിലാണ് അവർ വന്നിട്ടുള്ളത് ഇന്നലെ മഞ്ചേരി മെഡിക്കൽ കോളേജ് എൻ ഐ വി പൂനെയിൽ നിന്നുള്ള ടീം സന്ദർശിച്ചിരുന്നു ഇന്ന് ഈ മീറ്റിംഗിൽ എൻ ഐ വി പൂനയുടെ ബാക്ക് സർവൈലൻസ് ടീം പ്രത്യേകിച്ച് ആലപ്പുഴ കേന്ദ്രീകരിച്ച് ഉള്ള ഡോക്ടർ ബാലസുബ്രഹ്മണ്യത്തിൻ്റെ നേതൃത്വത്തിലുള്ള ടീം അംഗങ്ങൾ കൂടി ഈ മീറ്റിങ്ങിൽ പങ്കെടുത്തു അപ്പോൾ അവർ ഈ പ്രദേശങ്ങൾ സന്ദർശിച്ച് ബാറ്റ്സിൻ്റെ സാമ്പിളുകൾ പരിശോധിക്കും അത് ശേഖരിക്കും വവ്വാലുകളുടെ സാമ്പിളുകൾ ശേഖരിക്കുകയും ആ സാമ്പിളുകൾ പരിശോധിച്ച് വൈറസിനെ കണ്ടെത്തിയാൽ കണ്ടെത്തുന്നുണ്ടോ എന്നുള്ളത് നോക്കും എന്നിട്ട് വൈറസ് ഉണ്ടെങ്കിൽ ജിനോമിക് സീക്വൻസിങ് നടത്തും അപ്പം ഇന്നലെ ഐ ഐ ഡി നടത്തിയ ഒരു പരിശോധനയുടെ കാര്യം പറഞ്ഞിരുന്നു പാർഷ്യൽ സീക്വൻസിങ് നടത്തിയിരുന്നു ആ പാർഷ്യൽ ഡിനോമിക് സീക്വൻസിങ്ങിൽ ഈ സാമ്പിളിലെ വൈറസ് വവ്വാലുകളിലെ വൈറസിന്റെ അതേ വേരിയൻ്റാണ് അതായത് കേരളത്തിൽ കണ്ടെത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉൾപ്പെടെ കണ്ടെത്തിയ വവ്വാലുകളിലെ വൈറസിന്റെ അതേ വകഭേദമാണ് എന്നുള്ളത് കണ്ടെത്തിയിരുന്നു ഇത് കൂടാതെ ഈ നമ്മുടെ പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ശാസ്ത്രീയമായിട്ടുള്ള പ്രോട്ടോകോൾ പാലിക്കണം എന്നുള്ളത് തന്നെയാണ് ഇരുപത്തിയൊന്ന് ദിവസമാണ് ഐസൊലേഷൻ നമുക്കിതിന് കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈനുകൾ ഉണ്ട് അതുകൂടാതെ ലാസ്റ്റ് കോണ്ടാക്ട് വിത്ത് പേഷ്യൻ ആ ദിവസം തൊട്ട് ഇരുപത്തിയൊന്ന് ദിവസം തുള്ളതാണ് അത് ഐസൊലേഷനിൽ തന്നെ ആയിരിക്കണം എന്നുള്ളതും അതോടൊപ്പം ജില്ലയിൽ പൊതുവെ എല്ലാവരും ഈ രോഗവ്യാപനം തടയുന്നതിനു വേണ്ടി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മാസ്ക് ധരിക്കണമെന്നുള്ളതുമാണ് ഇത് തന്നെയാണ് ആവർത്തിച്ചു പറയുന്നത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഈ സമൂഹ മാധ്യമങ്ങളിൽ ഈ നിഫയുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ശാസ്ത്രീയമായ അടിത്തറയും ഇല്ലാത്ത ജനങ്ങളെ ആശങ്കപ്പെടുത്തുന്ന ചില വാർത്തകൾ പ്രചരിക്കുന്നതായിട്ട് കാണുന്നുണ്ട് ആ വാർത്തകൾക്കെതിരെ നിയമപരമായിട്ടുള്ള നടപടി സ്വീകരിക്കുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത് അത് പൊതുജനാരോഗ്യ ആക്ട് പ്രകാരവും അല്ലാതെ സൈബർ ക്രൈമുമായിട്ട് ബന്ധപ്പെട്ടും ആ രീതിയിൽ നടപടികൾ സ്വീകരിക്കുന്നുണ്ട് അത് കർശനമായ നടപടി സ്വീകരിക്കും അതുകൊണ്ട് ദയവായി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിലുള്ള വാർത്തകൾ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ് അപ്പോൾ അത് സംബന്ധിച്ചിട്ടുള്ള നിർദ്ദേശം ജില്ലാ പോലീസ് മേധാവി അതിലുള്ള നിയമ നടപടികൾ സ്വീകരിക്കുന്നുണ്ട് നമ്മുടെ മീഡിയ വിഭാഗം അത്തരത്തിലുള്ള വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് പോലീസിന് കൈമാറുകയും അതിലുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു നമ്മുടെ പ്ലസ് വൺ അലോട്ട്മെന്റ് രണ്ട് ദിവസം നല്ല രീതിയിൽ നടന്നു ഇന്നുകൂടി പ്ലസ് വൺ അലോട്ട്മെൻറ്റ് നടക്കുന്നുണ്ട് പോളിടെക്നിക്കിലെ അലോട്ട്മെൻറ്റ് പ്രോസസ്സും പെരിന്തൽമണ്ണയിൽ ഉൾപ്പെടെ ഇന്ന് നടക്കുന്നുണ്ട് ഇതാണ് പൊതുവേ പറയാനുള്ളത് പിന്നെ നിങ്ങൾ ഓരോരുത്തരും ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ഏതാണ്ട് ഭൂരിപക്ഷ മാധ്യമങ്ങളും ഇത് സംബന്ധിച്ച് വളരെ നല്ലൊരു നിലയിൽ തന്നെ ബോധവൽക്കരണ പ്രവർത്തനം ആളുകൾ ആശങ്കപ്പെടാതിരിക്കുന്നതിന് ഒരു നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നു അത് വളരെ മാതൃകാപരവും അഭിനന്ദനാർഹവുമാണ് അപ്പോൾ ആ നിലയിലുള്ള പിന്തുണയ്ക്കും പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു പൊതുവെ മലപ്പുറം ജില്ല നൽകുന്ന ഒരു സഹകരണം എടുത്തു പറയേണ്ടതാണ് ഇപ്പോൾ ഇന്ന് പാണക്കാട് അവിടെ ഇന്ന് ചൊവ്വാഴ്ച ജനസമ്പർക്ക പരിപാടി നടക്കുന്ന ഒരു ദിവസമാണ് അത് മാറ്റിവെച്ചിട്ടുണ്ട് അപ്പോൾ അത്ര മാതൃകാപരമായിട്ട് എല്ലാവരും ഇതിൽ ഇടപെട്ടു പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഈ അവസരത്തിൽ എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുന്നു അതിന് നന്ദി അറിയിക്കുന്നു